Flowers T V ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
ഞാൻ ഇല്ലട്ടെ ഇനി ഓടാൻ, ഭയങ്കര ക്ഷീണേ. നടക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
സത്യം കേട്ടോ, മനുഷ്യനിവിടെ ചത്തിരിക്കുക.
ഉം ചത്തിരിക്കണം. ഓരോ ഐഡിയ കൊണ്ടുവരുമ്പോ ആലോചിക്കണം ചാവുമെന്ന്.
മമ്മി, എഗ്സ് റെഡിയായോ?
എന്താണ്? എഗ്സ് ഒക്കെ റെഡിയാണ്.
എ ബി സി ജ്യൂസാ?
ബി സി ഉള്ളൂ, എ ഇല്ല.
ആപ്പിളല്ലേ?
ഇല്ല.
എന്താ?
ആപ്പിളൊക്കെ നല്ല വിലയാവച്ചേ. വേണമെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ പോയി ഒരു മൂന്നാല് കിലോ മേടിച്ചു നോക്ക്.
എന്നാ പിന്നെ ഈ പ്രാവശ്യത്തെ ഞാൻ മേടിക്കാം. അടുത്ത ആഴ്ചത്തെ അമ്മ മേടിക്ക്. അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചത്തെ കുട്ടുമാമ മേടിക്കട്ടെ.
ഇനി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു വെക്കണം.
വേണം, ഫ്രൂട്ട്സ് മേടിക്കണമല്ലോ. ഹും. കൊള്ളാം കേട്ടാ, എല്ലാവരും നല്ല പരിപാടിയാണ് ചെയ്തത്. എന്നെ അവിടെ കുനിച്ചു നിർത്തി മണ്ടയ്ക്ക് ഇലയും വെച്ചിട്ടങ്ങ് പോയി അല്ലേ അമ്മ?
കേശുവേ മോനെ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, അത്രയും ഷോ കാണിച്ച അതിനുള്ള പണി നിനക്ക് കിട്ടിയിരിക്കും.
പണ്ടത്തെ പോലെ സ്റ്റാമിനയൊന്നും ഇല്ലടി.
പിന്നെ പണ്ട് ഭയങ്കര സ്റ്റാമിന ആയിരുന്നല്ലോ. പണ്ട് ഇവൻ പഴം കേശുവായിരുന്നു.
ഏ, എന്ത് പഴമെന്ന്
പാളയന്തോടെ.
അമ്മ കയ്യണ്ടേ, ഉരുക്ക് കൈയാണ്, സ്ട്രോങ് ആണ്, അച്ഛൻ്റെ അതേ കൈ.
ഭയങ്കര സ്ട്രോങ് തന്നെ. എടാ പറ്റൂടാ, ഈ കൈ പിടിച്ച് തോപ്പിക്കാൻ പറ്റൂടാ നിനക്ക്?
ഏത് കൈ? അമ്മായി നേരത്തെ ഒരു ഉണക്ക ഓട്ടപ്പന്തയത്ത് ജയിച്ചെന്ന് പറഞ്ഞോണ്ടേ ജാട കാണിക്കില്ലേ അപ്പൊ?
ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ ഈ കൈ പിടിച്ച് തോപ്പിക്കാൻ?
പഞ്ച് പിടിക്കാനാ?
Yes, of course.
എനിക്കൊരു കൈ നോക്കിയാലോ അമ്മ? എനിക്കാണെങ്കിൽ പണ്ടേ പഞ്ച് പിടിക്കാനായിട്ട് ഒരു പ്രത്യേക തരം നാക്കാണ്.
പക്ഷെ സൂക്ഷിച്ച് പിടിക്കണം, കൈ ഒടിഞ്ഞു പോയിട്ട് ഇവിടെ കന്ന് കരയില്ലേ?
അതൊന്നും ഇല്ല, അതൊക്കെ നമ്മൾ പിടിച്ചോളാം.
പിന്നെ എന്നെ പഞ്ച് പിടിച്ച് തോൽപ്പിച്ചാ ഞാൻ ഇന്നിവിടെ ചെലവ് ചെയ്യും.
ഏ?
ആ ഉറപ്പ്.
ഉറപ്പാണേ?
വാക്ക് മാറ്റാൻ പറ്റില്ല അവസാനം.
ഇല്ല.
എങ്കിൽ പിന്നെ ഇനി നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ. വാങ്ങിക്കൊണ്ട്
എന്നാ ഞാൻ മാറിത്തരാം എൻ്റെ പൊന്നു.
സപ്പോർട്ട് ചെയ്യടാ ശിവാനീനെ. ശിവ ശിവ
എടേ എനിക്കാരുമില്ലേടാ.
എന്തിന് ശിവ?
സൈലന്റ് ആയിട്ട് ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. ശരി, വിളിച്ചോ.
ശിവ ശിവ
അയില്ലേ കൈ കിടക്കുന്ന മോതിരം കുരുക്കി.
ഞാൻ ഗൗരിക്ക് സപ്പോർട്ട് ചെയ്യാന്നാ. ആ ഗൗരി ഗൗരി ഗൗരി.
അമ്മ, അമ്മായി തോറ്റാലേ നമുക്ക് വല്ലതും തിന്നാൻ കിട്ടും.
അമ്മ
എനിക്കെങ്ങനെ തിന്നോളൊന്നുണ്ട്, അടുക്കള ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അത് മാത്രല്ല, അമ്മയുടെ നാലാമത്തെ മോള് ഞാനാണ്.
ആ കുഴപ്പമില്ല, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടാ കൊച്ചിന്.
മൂത്ത മോളെ ഞാനും.
പിടി. Up, up, up.
നമ്മൾ പിടിക്കും.
അച്ചി സംസാരം നിർത്തി പിടി അങ്ങോട്ട്. Up, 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 up.
Shiva Shiva
Shiva.
Gauri Gauri Gauri.
ഏ? ഏ, ഔ, ഔ, ഔ.
ഉം, ഉം.
ഡേ, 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 ഡേ. വാശിയേറിയ പോരാട്ടമാണ് സഹോദരങ്ങളെ നടക്കുന്നത്. ശിവ വിട്ടുകൊടുക്കല്ലേ, പിടിയടി, എടി പിടിയടി.
തോക്കല്ലേ തോറ്റ നാണക്കേടാ ശിവ.
വേറെ ആരെങ്കിലും?
തിക്കത്ത് പവറാണ് ഏട്ടാ.
വേറെ ആരെങ്കിലും? ചേച്ചി പറഞ്ഞോ?
ഏയ് ആയില്ല.
ചേച്ചി വായിച്ചി.
അയ്യോ, എൻ്റെ കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒടിഞ്ഞ് ഒരു കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്ക.
തോക്കുന്നാവുമ്പോ ഇങ്ങനെ ഡയലോഗ് അടിക്കും.
അമ്മ പിടിയമ്മ അങ്ങോട്ട്.
ചുമ്മാ മേടിക്കാം.
ഇതിന് പകരം വീട്ടണം.
അതാണ്, ഇങ്ങനെ പുറകെ നിക്കാതെ വരണം, കളിക്കണം.
ഇരുന്നോ ഇരുന്നോ, ശാർക്കര ഗൗരി എന്ന് ഉരുകും നോക്കി.
ഇന്ന് ഇന്ന് ശർക്കര പോലെ ഉരുക്കണം നമുക്ക്.
ആ ആ ശാർക്കര പിടിക്കമ്മ.
റെഡി.
ആ പിടി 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 പിടി. സ്റ്റാർട്ട്. നീലു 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 നീലു. അപ്പൊ എങ്ങനെ എങ്ങനെ
ഏ ചെലവ് ശാർക്കര ഗൗരി പന്തയം വെച്ചാ പന്തയം വെച്ചതാണ്, ചെലവെടുക്ക്.
നേരത്തെ അരമണിക്കൂറാണ് ആ പൊരിഞ്ഞ വെയിലത്ത് നിന്നത് കേട്ടാ. വാ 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 അമ്മായി, ഇനിയും ഇതേപോലത്തെ മനോഹരമായ പന്തയങ്ങൾ വേണം കേട്ടാ.
ലച്ചു കഴിക്കുന്ന
ഉം, ഉം, കഴിച്ചു.
എന്നാ ഇവിടെ ഇരുന്ന് കഴിക്ക്. അയ്യപ്പ. ആ.
അമ്മായി മുഖത്തൊരു മ്ലാനത.
എടാ, നിനക്ക് വല്ല ലോക്കല് കടയിൽ നിന്ന് ഓർഡർ ചെയ്താ പോരായിരുന്നടാ. ഇത് നോക്ക്, ആയിരത്തി എണ്ണൂറ് രൂപയും ജി എസ് ടി ആണ് അടിച്ച് വന്നിരിക്കണ.
Juice is on the way.
എന്റെ ശാർക്കര ദേവിയെ.
വിളിച്ചോ വിളിച്ചോ, അഹങ്കാരം കുറയട്ട് അല്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.